ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ ചാവി മാറ്റാണ് കേട്ടോ. ചാവി ഇവിടെ നന്ദിനിയെ കൊണ്ട് തന്നെ ആ റൂമിൽ കൊണ്ടുവപ്പിച്ചതിന് ശേഷം പിന്നീട് ആരും അറിയാതെ ഇന്ദ്രജ ആ ചാവി എടുത്ത് വരികയാണ് കേട്ടോ. ഇങ്ങനെയാണ് കളി തുടങ്ങുന്നത്. അതായത് പത്മയുടെ വിശ്വാസം സൂര്യയെ കൊണ്ട് തന്നെ നന്ദിനിയെ അവിടെ നിന്ന് അടിച്ച് ഇറക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കും കേട്ടോ. പക്ഷേ ആ കളിയൊക്കെ മാറി മറിയുന്ന ആ ഒരു സീനായിരിക്കും പത്മയുടെ മുന്നിൽ കാണാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇന്ദ്രജയെ കൊണ്ട് റൂമിൽ നിന്ന് ചാവി മാറ്റാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ ഭക്ഷണങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കി വെച്ച് കൊടുക്കണം. ഓരോരുത്തർക്ക് കോഫി, ഓരോരുത്തർക്ക് ചായ എന്നൊക്കെ പറഞ്ഞ് ഓരോ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ പത്മയാണെങ്കിലോ റൂമിലോട്ട് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. കാരണം ഒന്നും അറിയാത്തവളെ പോലെ ഇരിക്കണമല്ലോ, അതാണല്ലോ പത്മയുടെ ലക്ഷ്യം. അങ്ങനെ ഈ സമയം ഇതൊന്നും നന്ദിനിക്കറിയില്ല. നന്ദിനിയാണെങ്കിലോ നന്ദിനിയുടെ വിശ്വാസം താനെന്തോ വലിയൊരു സംഭവം ചെയ്തു എന്നുള്ള ആ ഒരു ലെവലോട് കൂടിയാണ് ഈ സൂര്യ സാറിനൊരു ശ്രദ്ധയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന ലെവലിലാണ് നന്ദിനി നിൽക്കുന്നത് കേട്ടോ. ഇതേ സമയം സൂര്യയാണെങ്കിലോ ഓഫീസിൽ പോകേണ്ട ഏകദേശം സമയമായി തുടങ്ങി. അതുകൊണ്ട് തന്നെ സൂര്യ ഡ്രസ്സൊക്കെ മാറി താഴോട്ട് വരുമ്പോൾ ചാവി കാണുന്നില്ല. അപ്പോൾ നന്ദിനി നന്ദിനി എന്റെ ചാവി കാണുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ സമയം നന്ദിനിയാണെങ്കിലോ ഉറക്കെ വന്ന് വിളിച്ച് പറയുന്നുണ്ട്, സൂര്യ സാർ ഞാൻ ആ ടേബിളിൽ വെച്ചിട്ടുണ്ട് സൂര്യ സാറിന്റെ ചാവി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദിനി എന്റെ ചാവി കാണുന്നില്ല എന്ന് പറയും കേട്ടോ. ആ സമയം വെച്ചിട്ടുണ്ട് സൂര്യ സാർ ചാവി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം പത്മ എനിക്കൊരു കോഫി വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പത്മ കോഫി ചോദിച്ച ഉടനെ തന്നെ പത്മക്ക് കോഫി കിട്ടാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയ്ക്ക് ഇന്ദ്രജയും വേദയും പറയുന്നുണ്ട്, ഇവളോട് നമ്മൾ ഇങ്ങനെയൊക്കെ കാട്ടിയിട്ടും ഇവൾക്കൊരിക്കലും നമ്മളോട് ഒട്ടും ദേഷ്യമില്ലല്ലോ എന്ന് വേദ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയണേ, അവൾക്കറിയാം ഈ വീട്ടിൽ നിന്നും എന്നും അവൾ പോകേണ്ടവളാണെന്ന്, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പത്മക്ക് കോഫി ഇടുന്ന സമയത്ത് സൂര്യ താഴോട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ചും കൊണ്ടാണ് കേട്ടോ വരുന്നത്. ആ സമയം നന്ദിനി താഴോട്ട് പത്മയുടെ പിറകിലോട്ട് ഇങ്ങനെ വരികയാണ്. അതായത് ആ ടേബിളിന്റെ പിറകിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ കോണിയുടെ ആ ഒരു ഭാഗത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടാവും. നന്ദിനി എന്റെ ചാവി എവിടെ? എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ, കമ്പനിയിൽ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതെന്നൊക്കെ അറിയുന്നതല്ലേ, എന്റെ ചാവി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം നന്ദിനി പറയണേ, ഞാനത് ടേബിളിൽ കൊണ്ടുവച്ചിരുന്നു, സൂര്യ സാർ ഇന്നലെ വണ്ടിയിൽ നിന്നും ചാവി എടുത്തിരുന്നില്ല, അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവച്ചു എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പത്മയും ഇന്ദ്രജയും വേദയും ഇങ്ങനെ ചിരി വരികയാണ് കേട്ടോ. കാരണം ഇവർ കളിച്ച കളിയാണെന്ന് നന്ദിനി മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ഈ സമയം ഉടൻ തന്നെ സൂര്യ പറയണേ, നീ അതവിടെ എവിടെ കൊണ്ടുവച്ചു എന്നാണ് നീ പറയുന്നത്? നീ കൊണ്ടുവച്ചെങ്കിൽ അതവിടെ കാണില്ലേ, എവിടെ കൊണ്ടുവച്ചു? നിന്നോട് ആരാ ആ ചാവി വണ്ടിയിൽ നിന്ന് ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ എടുക്കാൻ പറഞ്ഞത്? അത് അവിടെ ഇരിക്കുകയായിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റ് സമയത്ത് ഓഫീസിലോട്ട് പോയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയണേ, എന്താ സാർ സൂര്യ സാർ, ഞാനത് വെച്ചത് അവിടെ ടേബിളിലല്ലേ, ഞാൻ പോയോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി മേലോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ നന്ദിനി റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ നന്ദിനി ഓരോ ഭാഗവും തിരയാണ്, ഞാനിത് ഇവിടെ വെച്ചതല്ല ഈശ്വരത് എവിടെ പോയി? അപ്പോഴേക്കും പത്മയും ഇന്ദ്രജയും വേദയും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. ഇനി ഉണ്ടാവാൻ പോകുന്നത് സൂര്യയുടെ കയ്യിന്റെ ചൂടാണ് എന്നാണ് പത്മ പ്രതീക്ഷിച്ചിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഈ സമയം ശബ്ദം കേട്ട് യതീന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ രാവിലെ തുടങ്ങിയതല്ല കിടന്ന് അലക്കുന്നത്? അപ്പോഴേക്കും ഉടൻ തന്നെ യതീന്ദ്രനോട്, അച്ഛാ എനിക്കിന്ന് ബോർഡ് മീറ്റിംഗ് ഉള്ളതല്ലേ, പെട്ടെന്ന് പോകണം, ആനന്ദ് ഇന്നലെ വിളിച്ചിരുന്നു, ഞാൻ അതിന് പോകാനൊരുങ്ങാണ്. അതിനെന്താ നീ അങ്ങ് പോകണം, അതിനാ നന്ദിനി ചാവിയില്ലേ? അപ്പോഴേക്കും നന്ദിനി ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി വന്നിട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ പരിങ്ങാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എവിടെയാണ് എന്റെ ചാവി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സൂര്യയോട് പറയാണ്, സൂര്യ സാർ ഞാനത് ടേബിളിൽ വെച്ചിരുന്നു, ആ സമയം അത് കണ്ടില്ല എന്ന് പറയും കേട്ടോ. അത് അവിടെ കാണുന്നില്ല എന്ന് പറയണം. അപ്പോൾ സൂര്യ പറയണേ, ഇത് തന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, ആ ചാവി അവിടെ കാണുന്നില്ല, നിന്നോട് ആരാ എന്റെ വണ്ടിയുടെ ചാവി എടുക്കാൻ പറഞ്ഞത്? അപ്പോൾ നന്ദിനി പറയണേ, ഞാനൊരു നല്ല കാര്യമല്ലേ സൂര്യ സാറ്, നല്ല കാര്യം ഇപ്പോൾ കണ്ടില്ലേ, എനിക്ക് കമ്പനിയിലോട്ട് പോകാനുള്ളതാണ്, എനിക്ക് സ്റ്റാഫുകളുടെ ഇടയിൽ പെട്ടെന്ന് എത്താനുള്ളതാണ്. അപ്പോഴേക്കും ആനന്ദിന്റെ ഫോൺ വന്നിട്ടോ. അപ്പോൾ ആനന്ദ്, ഹലോ സൂര്യ സാർ, പെട്ടെന്ന് കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളും എത്തിത്തുടങ്ങി, ബോർഡ് മീറ്റിംഗ് അല്ലേ എന്ന് പറയുമ്പോൾ താനൊന്ന് വെച്ചിട്ട് പോയോ, തന്റെ ഒരു മീറ്റിങ്ങും മണ്ണാങ്കട്ടി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനിക്കാകെ പേടി വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് മോനെ നീ ഇങ്ങനെ ചൂടാവുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം, എന്റെ വണ്ടിയുടെ ചാവി ഇവളോട് ആരാ എടുക്കാൻ പറയുന്നത്? അത് ഇരിക്കുന്നിടത്ത് ഇരിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ കറക്റ്റ് സമയത്ത് ബോർഡ് മീറ്റിങ്ങിന് എത്താമല്ലോ. അപ്പോൾ പത്മയും ഇന്ദ്രജയും വേദയും കൂടി ചിരിക്കുകയാണ് കേട്ടോ. ഇവളെ ചീത്ത അറിയല്ല, അതായത് നന്ദിനിയെ ചീത്ത പറയുന്നത് കേൾക്കുമ്പോൾ ഇവർക്കൊരു പ്രത്യേക സുഖം. അങ്ങനെ ഇവളോട് ആരാ എടുക്കാൻ പറഞ്ഞത്? അത് നന്ദിനി ഒരു നല്ല കാര്യമല്ലടാ. നല്ല കാര്യമോ? ഇപ്പം എനിക്ക് നല്ല കാര്യം കൊണ്ട് എന്താണ് ഉണ്ടായത്? അത് അവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവളോട് ആരാ അത് റൂമിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞത്? മറന്നും കൊണ്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ചിട്ട് ഇപ്പം എനിക്ക് മീറ്റിങ്ങിന് പോകാൻ പറ്റുന്നുണ്ടോ? ഇവൾ കാരണമില്ല അതൊക്കെ ഉണ്ടായത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും എന്റെ കൺമുന്നിൽ നിന്നൊന്ന് പോകുന്നുണ്ടോ, മര്യാദയ്ക്ക് എന്റെ കൺമുന്നിൽ നിന്ന് പോയിക്കോ, അല്ലെങ്കിൽ ദേഷ്യം എനിക്ക് ഇടിച്ച് കയറി വരികയാണ് എന്നുള്ള ആ ഒരു രൂപത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും യതീന്ദ്രൻ ചോദിക്കുക, എന്താടാ നീ നന്ദിനിയോട് പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണം? ഇവളെ താലോലിക്കണം, ഇവൾ ചെയ്തു വെച്ച പ്രവൃത്തി ആലോചിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി കരഞ്ഞും കൊണ്ട് കിച്ചണിലോട്ട് പോവാണ്. ഇതേ സമയം ഇന്ദ്രജയാണെങ്കിൽ ഇന്ദ്രജ പൊട്ടിച്ചിരിക്കുകയാണ് വേദയുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോഴേക്കും പത്മയുടെ റോളായല്ലോ. അങ്ങനെ പത്മ വന്നിട്ട് പറയണേ, അതെ കമ്പനിയിലെ മീറ്റിങ്ങും വേണ്ട ഒന്നും വേണ്ടെന്ന് നിനക്ക് പറയാൻ കഴിയും, പക്ഷേ എനിക്കങ്ങനെ പറയാൻ കഴിയില്ല. ഞാൻ എത്രയോ കാലങ്ങളായി വളർത്തിയെടുത്ത കമ്പനിയാണ്. ആ കമ്പനിയിലെ ബോർഡ് മീറ്റിങ്ങിന്റെ കറക്റ്റ് സമയം എത്തണം. ഞാൻ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് നിന്നെ ഏൽപ്പിച്ചത്, പക്ഷേ ഇത്രത്തോളം ഉത്തരവാദിത്തമില്ലാത്തവനാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് പത്മ അവിടെ നിന്ന് ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയും വേദയും ഇവിടെ നിന്ന് പതിയെ എണീറ്റ് പോവാണ്. അങ്ങനെ അവർ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് പറയണേ, എന്നാലും നമ്മുടെ അമ്മ എത്ര കറക്റ്റായിട്ടാണ് അവളെ നോട്ടമിട്ട് സൂര്യയെ കൊണ്ട് വഴക്ക് പറയിപ്പിച്ചത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. എന്നാലും അമ്മയ്ക്കൊണ്ട് ഇത് വലിയ ബുദ്ധി തന്നെ അമ്മയ്ക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയണത് ശരിയാണ്, ഞാൻ അമ്മയിൽ നിന്ന് ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ചാവി എടുക്കുന്നു കൊണ്ടുവെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരിഹസിച്ചത് ഇപ്പം എന്തായി, അമ്മക്ക് അതിനൊക്കെ പറ്റിയല്ലോ എന്ന് പറയണം. അപ്പോഴാണ് കേട്ടോ യതീന്ദ്രൻ സൂര്യയോട് ചൂടാവുന്നത്. എന്താണ് നീ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? നീ എന്തിനാണ് ആ പാവം പെണ്ണിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അവൾ എന്താ ചെയ്തത്? അവൾ ചെയ്തു വെച്ച പ്രവൃത്തിയല്ലേ ഇപ്പം ഈ കണ്ടത്? എനിക്കിപ്പോൾ ബോർഡ് മീറ്റിങ്ങിന് പോകാൻ പറ്റിയോ? ഇപ്പം അമ്മ പറഞ്ഞിട്ട് പോയതെന്താ? എടാ, നീ അവളെ വഴക്ക് പറഞ്ഞിട്ട് എന്താ? അവൾ നല്ല കാര്യം, അവളാ നല്ല കാര്യം ഇപ്പം ഞാനേ മറ്റുള്ളവർക്ക് മുന്നിൽ ഞാനങ്ങ് കുറഞ്ഞു പോവുകയാണ് ചെയ്തതെന്ന് പറയും കേട്ടോ. അങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് സൂര്യ അവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനിയാണെങ്കിലോ കരഞ്ഞും കൊണ്ട് തന്റെ ഒരു താനൂരമ്മയുടെ മുന്നിൽ നിന്ന് കരയാണ്. അമ്മേ, ഞാൻ എല്ലാവർക്കും നല്ലത് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് തിരിച്ചടി കിട്ടുന്നത്? ഞാനൊരു നല്ല പ്രവൃത്തിയല്ല അമ്മേ ചെയ്തത്. അപ്പോൾ സൂര്യയാണെങ്കിൽ റൂമിലോട്ട് കടന്നു വരിക. അപ്പോൾ നന്ദിനി കരയുന്നത് സൂര്യ കാണുകയാണ്. അപ്പോൾ സൂര്യ ബാക്ക് സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യക്ക് ആകെ വിഷമാവുകയാണ്. അങ്ങനെ നന്ദിനി പറയണേ, താനൂരമ്മേ, ഞാൻ എല്ലാവർക്കും നല്ലൊരു പ്രവൃത്തിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇത്രത്തോളം തിരിച്ചടി എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തൊരു വിധിയാണ് എന്റേത്. ഞാൻ നല്ലൊരു കാര്യം ചെയ്തു. വണ്ടിയുടെ ചാവി വണ്ടിയിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവച്ച ചാവി പിന്നീട് അത് എങ്ങോട്ട് പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരിക്കലും ഞാനതങ്ങ് അങ്ങും ഇങ്ങും കൊണ്ടുവയ്ക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഇവിടെ തന്നെയാണ് കൊണ്ടുവച്ചത്. അപ്പോഴാണ് കേട്ടോ ഉടൻ തന്നെ സൂര്യ പറയുന്നത്, താനൂരമ്മേ, ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവർക്ക് എറിയാനുള്ളൊരു പന്തായി മാറരുതെന്ന്. പക്ഷേ ഇവളത് പറഞ്ഞാൽ കേൾക്കില്ല. എന്ത് കാര്യവും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യണം. അടുക്കള അടുക്കള എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇവൾക്ക് ഓരോ ദിവസവും അടുക്കളയിലെ ആ ഒരു ഉള്ളിൽ ഒതുങ്ങാനുള്ള ആ ഒരു റോളാക്കി മാറ്റുകയാണ്. ഈ ഒരു സന്ദർഭമൊക്കെ ഉണ്ടാക്കിയെടുത്ത ഇവളല്ലേ, എവിടെയെങ്കിലും ചാവി കൊണ്ടുവച്ചിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ പറയുന്ന ചാവി ഇവിടെ കൊടുന്ന് വെച്ചെന്ന് മറ്റുള്ളവരെ പൊട്ടന്മാരാക്കുന്ന സംസാരമാണ്. അപ്പോഴേക്കും നന്ദിനി പറയണേ, ഞാൻ ഒരിക്കലും ആരെയും പൊട്ടന്മാരാക്കിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയാണ് ചാവി കൊണ്ടുവച്ചത്. പക്ഷേ എല്ലാം അറിയുന്ന താനൂരമ്മയും ഞാനും സൂര്യസാറുമാണ് ഈ റൂമിലുള്ളത്. അപ്പോൾ സൂര്യസാറാണെങ്കിൽ കുളിക്കുകയായിരുന്നു. എന്നാൽ താനൂരമ്മ എല്ലാം സാക്ഷിയല്ലേ, കണ്ടതല്ലേ ഞാൻ ഈ ചാവി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. എന്നിട്ടിപ്പോൾ എനിക്കിപ്പോൾ എന്താ ഉണ്ടായത്? ഈ ചാവി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് കിട്ടിയത് ഇപ്പം എന്താ? താനൂരമ്മ എല്ലാം എന്നെ കണ്ടിട്ടും എന്നെ പ്രതിയാക്കുകയല്ലേ എല്ലാവർക്കും മുന്നിൽ ചെയ്തത്. അപ്പോൾ ആ ചാവി ഇവിടെ നിന്ന് മാവിയായി പോയത് എങ്ങനെയെന്ന് താനൂരമ്മക്കെങ്കിലും എന്നോട് വെളിപ്പെടുത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ദിവസം സൂര്യ നന്ദിനിയുടെ നേർക്ക് ചൂടായെങ്കിലും രണ്ടാമത്തെ പണിയും പത്മ ഒപ്പിക്കും. പക്ഷേ അതിൽ സൂര്യ യഥാർത്ഥ കള്ളി ആരാണെന്നും നന്ദിനിയല്ല ഇവിടെ ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ള സത്യം നീ കയ്യോടെ പിടികൂടുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.